പാതയോരത്ത് പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ യാത്രക്കാർക്കും കൗതുകമാകുന്നു പട്ടാമി കൊടുമുണ്ട പാതയോരത്ത് സിതാര ഓഡിറ്റോറിയത്തിന് സമീപമാണ് മാലിന്യ കേന്ദ്രം ശുചീകരണ വർണ്ണം വിതർന്ന പൂന്തോട്ടമാക്കി മാറ്റിയത് സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായിരുന്നു സൂര്യകാന്തി തോട്ട നിർമ്മാണം പട്ടാമ്പി കൊടുമുണ്ട പാതയോരത്താണ് കണ്ണിന് കുളിർമയായി മഞ്ഞപ്പട്ടണിഞ്ഞ പോലെ സൂര്യകാന്തി വിടർന്നു നിൽക്കുന്നത് സിത്താര ഓഡിറ്റോറിയത്തിന് സമീപത്താണ് യാത്രക്കാർക്കും നാട്ടുകാർക്കും ആസ്വദിക്കാൻ സൂര്യകാന്തി ചെടികൾ പൂത്തളഞ്ഞു നിൽക്കുന്നത് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് ടു വിഭാഗം എൻ എസ് എസ് സഹവാസ ക്യാമ്പിൽ നടത്തിയ സ്നേഹാരാമ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് സൂര്യകാന്തി തോട്ടം ഒരുക്കിയത് അധ്യാപകരുടെയും പ്രദേശവാസിയായ ഉമ്മറിന്റെ നിർദ്ദേശത്താൽ തൈ നടലും പരിപാലനം വിദ്യാർത്ഥികൾ തന്നെ ഏറ്റെടുത്തു ഞാൻ ജി എച്ച് പട്ടാമ്പി സ്കൂളിലെ എൻ എസ് എസ് ആണ് ഞങ്ങൾക്ക് എൻ എസ് എസിന്റെ ഭാഗമായിട്ട് സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളത് ഞങ്ങൾ ഞാനും ഉൾപ്പെടെ എൻ്റെ സ്കൂളിലെ വളണ്ടിയേഴ്സ് എൻഎസ്എസ് വളണ്ടിയേഴ്സ് വന്നിട്ട് ചെയ്തിട്ടുള്ളതാണ് അതുപോലെ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു ഇവിടുത്തെ ഉമ്മറക്കയാണ് ഞങ്ങൾ ഇതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തരുകയാണ് വൈകുന്നേര സമയങ്ങളിൽ വന്ന് നനയ്ക്കും അതുപോലെ ഇവിടെ ഉമ്മർക്ക വളരെ നന്നായിട്ട് തന്നെ ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം വന്ന് നനയ്ക്കാറുണ്ട് അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത് പിന്നെ അതുപോലെ വളണ്ടിയേഴ്സ് വരും അവർ നനയ്ക്കും മാലിന്യ നിക്ഷേപകരുടെ ഇഷ്ടകേന്ദ്രമായ ഇവിടം പൂർണ്ണമായി വൃത്തിയാക്കിയാണ് പൂന്തോട്ടത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് നൂറിൽപ്പരം സൂര്യകാന്തി ചെടികളാണ് വർണ്ണം വിതരി പൂത്തുനിൽക്കുന്നത് മാലിന്യം കൊണ്ട് നിറഞ്ഞ ഇവിടെ പൂക്കൾ കൊണ്ട് വസന്തം തീർത്തപ്പോൾ നിരവധി പേരാണ് ആസ്വദിക്കാനെത്തുന്നത് ന്യൂസ് ഡെസ്ക് യൂടോക്ക്